ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായിട്ടാ. ഞാൻ എൻ്റെ വണ്ടിയുടെ സ്പ്രിങ് പൊട്ടിയിട്ട് വെൽഡിങ് വർക്ക്ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് റൂട്ടിലിറങ്ങി നിന്നപ്പോൾ ഒരു സുഹൃത്തിനെ കണ്ട്. പിന്നെ അവിടെ നിന്നുള്ള യാത്രയായിരുന്നു അവനായിട്ട്.
ഓ, നമ്മളെ നെരട്ടിപ്പ റോഡില്ലേ, നെരട്ടിപ്പ റോഡിൽ വന്നില്ല.
പത്ത് മണിയായിട്ടും വിനയ് അവിടെ വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ വേറെ വർക്ക്ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് പോയിട്ടാ.
ഏ ആ ഇവിടെ എവിടെ ഇതല്ലേ നമ്മളെ വെൽഡിങ് എവിടെ ഉള്ളത്?
ഗ്യാസ് വെൽഡിങ് ഇലക്ട്രിക്കാ ഗ്യാസാ?
ഇലക്ട്രിക് ഇലക്ട്രിക് ആ
ഏ ഇലക്ട്രിക്കാ? ഇലക്ട്രിക് കളത്തിപ്പടിയിൽ ആ ചെയ്ത് തരും. ആ സുബില്ലേ, എ ടി എമ്മിൻ്റെ ബാക്കിൽ ഇലക്ട്രിക് അല്ലേ?
ആ ആ ആ ശരി. ആ ആ ആ ആ
കളത്തിപ്പടി പോയപ്പോൾ അവിടെ ഇല്ല കേട്ടാ.
ഇവിടെ വെൽഡിങ് ഉണ്ടോ ഇവിടെ? അതിനുള്ളിലാ? നോട്ടെ നോട്ടെ. ആ തുറന്നിട്ടുണ്ട്. മില്ല, ആ മില്ലാണല്ലോ. ആ വെൽഡിങ് തുറന്നില്ലല്ലോ. ഏ വൈകുന്നേരം ഉള്ളൂ അല്ലേ? ആ ആ ശരി. ആ എന്താ ചെയ്യാ, എന്നാ തിരിച്ചോളി.
കളത്തിപ്പടി അവിടെ ഇല്ലാണ്ട് ഞങ്ങൾ വേറെ ഉള്ളിലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ഞാൻ അവിടെ പോയി അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് എരമംഗലത്തുള്ളൊരു വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടാ. അവിടെ
ഇവിടെ ആളില്ല. ഇവിടെ ആളെ കാണാനില്ലല്ലോ. ആളെ കാണാനില്ല,
ആ തുറന്നിണ്ടാ?
ഓരോ ആളുമില്ല. അതെ, ഇവിടെ വെൽഡിങ് ഉണ്ടാ? വെൽഡിങ്ങിന്റെ ഇല്ല.
ഏത് ബിൽഡിങ്ങാ? ഇലക്ട്രിക്കാ?
ആടെ സ്പ്രിങ് ഇല്ലേ?
ഏ ഇത് പൊട്ടിയാ?
ആ
ഏ ഞാനിപ്പോ ഇയാള് വന്നിട്ടേ കാണിച്ചു.
ഉം
അയാള് പതിനൊന്ന് മണിക്ക് ഇറക്കുക. എന്റെ വണ്ടി എവിടെ?
എന്റെ വണ്ടിയില്ല, ഞാൻ പിന്നെ വന്നാ അവിടുന്ന്. എന്റെ വണ്ടി വർക്ക്ഷോപ്പിലാ.
ആ അത് ശരി.
ആ ഇപ്പൊ ഇന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ട് സീട്ടി
എന്ന് ഇജ്ജ് ആ അത് ശരി. ആ എന്താ പിന്നെ? എന്താ അൽഹംദുലില്ലാ സുഖാണ്. ഇവിടെ വെൽഡിങ്ങിന്റെ ആ പിന്നെ ഇവിടെ ഉണ്ട് പോകുന്നുണ്ട്.
എവിടെ?
കളത്തിപ്പടി പോയി മൂന്ന് സ്ഥലത്ത് പോയി. ഇപ്പോ മാറഞ്ചേരിയൊന്നുമില്ല ഉണ്ടല്ലോ.
ആടാ ആ പിന്നെ എൻ്റെ അടുത്തല്ലേ മാർജിൻ. ഞാനിപ്പോ ഇവിടുന്ന് കയറിയ താത്തരടിക്കുന്നേ.
ആ മാറഞ്ചേരി ഉണ്ടാവും.
ആ ഞാൻ മാർജിരിക്കും അല്ലേ?
ശരി.
സലീമളെ ഇവിടെ എന്തെങ്കിലും ഒരു വെൽഡിങ് ഉണ്ടോ? ഞാൻ പോയിക്കണോ നോക്കാം നോക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ പോണം.
ഇവിടെ അല്ലേ പറഞ്ഞ
ഇതില് ആ ഇതിലുണ്ടായിരുന്നല്ലേ, അത് പോയിക്കണല്ലേ? ആ എന്നാ അവിടെ തന്നെയാണ് ഞാൻ അവിടെ.
ഇതിൻ്റെ ഉള്ളിലാളുണ്ടാ? ഉള്ളിലാളുണ്ടാ? എന്നാ ബാക്കിൽ കൂടെ പോയോക്കട്ടെ. ഇവിടെ ഉണ്ടെന്നാ. അത് അടച്ചിക്കണ്, അത് അടച്ചിക്കണ്. ഇതാ ഈ ഇവിടെ എന്താണ് അധികാരിപ്പടി.
വിചാരിപ്പടിയാ.
ഇത് തുറക്കിടാ. ഇതൊന്ന് വെള്ളിയാണ്.
ഏ
ഏ ഏ ആയോ?
എവിടേക്ക് പറ്റണേ?
ആ ആ ആ
ആ അത് ശരി.
അടുത്ത ഞങ്ങൾ ഉണ്ടായിരുന്നു.
ഒടുവിൽ ഞങ്ങൾ അധികാരിപ്പടി വടമുക്ക് റൂട്ടിലുള്ള വെൽഡിംഗ് വർക്ക്ഷോപ്പിലേക്ക് എത്തി.
അപ്പോൾ ഈ വർക്ക്ഷോപ്പ് നമ്മളെ ഫൈസൽ ഖാൻ്റെ കടയാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് എന്നെ വെൽഡിങ് തുടങ്ങിയിട്ടാ. പിന്നെ എന്നെ കൊണ്ടുവന്ന ആൾ സി ടി സലീം, കണ്ണാത്തവിടെയുള്ളതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഒക്കെ കുറച്ച് കുറച്ചൊരു അകലെയാണ് ആൾ. അപ്പോൾ നല്ല ഒരു ഉപകാരം ചെയ്തത് നമുക്ക്. കാരണം വെച്ചാൽ തിരിച്ച് നമ്മളെ ആ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് അവിടെ നിന്നൊക്കെ തിരിച്ചിട്ട് നമ്മളെ ഈ വെൽഡ് ചെയ്തിട്ട് നേരെ വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുവന്ന് വിട്ടിട്ട് മൂപ്പര് പോയി. നമ്മളെ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് ഇപ്പോൾ വെൽഡ് ചെയ്ത് കൊടുന്നിട്ടാ.